ഇടുക്കി ചിന്നക്കനാലിൽ മാലിന്യ സംസ്കരണത്തിന് വഴിതെളിഞ്ഞു. അമ്മയാനയും കുട്ടിയാനയും മാലിന്യം ഭക്ഷിക്കുന്ന ദൃശ്യങ്ങൾ ഹൈക്കോടതി കയറിയതിനെ തുടർന്നാണ് മാലിന്യ സംസ്കരണ പ്രതിസന്ധി പഞ്ചായത്തിൽ ഉടലെടുത്തത്. റവന്യൂ വകുപ്പ് 2 ഏക്കർ ഭൂമി പഞ്ചായത്തിന് വിട്ടു നൽകിയതോടുകൂടിയാണ് വന്യമൃഗങ്ങൾക്കടക്കം ഭീഷണിയായിരുന്ന മാലിന്യ പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നത്.
2023 ജൂണിൽ ചിന്നക്കനാലിലെ വേസ്റ്റ് കുഴി ഭാഗത്തു നിന്നുള്ള ഈ ദൃശ്യങ്ങളാണ് ഹൈക്കോടതി വരെ എത്തിയത്. Chief justice SVN Bhatti, justice Basanta Balaji എന്നിവരുൾപ്പെട്ട division bench വിഷയത്തിൽ ഇടപെടുകയും 24 മണിക്കൂറിനുള്ളിൽ മാലിന്യം നീക്കം ചെയ്യാൻ ഉത്തരവിടുകയായിരുന്നു. ഇതിനെ തുടർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിനോടും റിപ്പോർട്ട് തേടിയിരുന്നു. പഞ്ചായത്തിനോട് അടിയന്തരമായി മാലിന്യ സംസ്കരണത്തിന് വഴിയൊരുക്കാനും നിർദ്ദേശിച്ചു. എന്നാൽ സ്വന്തമായി ഭൂമിയില്ലാത്തതിനാൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുവാൻ ആവില്ലെന്ന് കാട്ടി പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ സമീപിച്ചു. ഇതിനോടൊപ്പം ജില്ലാ കളക്ടറും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനോടും മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ആവശ്യമായ ഭൂമി നൽകണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം മൂന്നാർ ദൗത്യത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത 2 ഏക്കർ ഭൂമി പഞ്ചായത്തിനായി റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വിട്ടു നൽകി. ഇതോടുകൂടി മാലിന്യ സംസ്കരണത്തിന് വഴിയൊരുങ്ങിയതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
കേവലം ബഹുമാനപ്പെട്ട കളക്ടർ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഭൂമി നമുക്ക് അളന്നു തന്നിട്ടുണ്ട്. 2 ഏക്കർ ഭൂമിയാണ് നമുക്കിവിടെ അളന്നു തന്നിരിക്കുന്നത്. ഇവിടെ പണ്ടത്തെ പോലെ എല്ലാവരും ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വേസ്റ്റ് എല്ലാം കൊണ്ടൊന്ന് ഇങ്ങനെ കൂട്ടിയിട്ട് അതിന് തീ കൊടുക്കുന്നൊരു സ്വഭാവമല്ല നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് ശുചിത്വ മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ നല്ല രീതിയിലുള്ള പ്ലാന്റുകൾ തിരിച്ച് മൂന്നാറിലൊക്കെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ജൈവമാലിന്യങ്ങൾ തരംതിരിച്ച് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് നമ്മളിവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ ആദ്യ ഘട്ടം എന്നുള്ള രീതിക്ക് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചയാണ് നമുക്കിതൊന്ന് അളന്ന് കിട്ടിയത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം തന്നെ മറ്റു മൃഗങ്ങളൊന്നും കയറാതെ ഇതിനൊരു സോളാർ ഫെൻസിങ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ അതിൻ്റെ പണി ഇവിടെ തുടങ്ങും. അത് കഴിഞ്ഞ് ഞങ്ങൾ ശുചിത്വ മിഷനുമായിട്ട് ഫണ്ടുകൾ വെച്ച് ഇതിനകത്ത് കൃത്യമായിട്ട് മാലിന്യ പ്ലാന്റ് പണിയാണ് ഇപ്പോൾ തീരുമാനം.
ഭൂമിക്ക് ചുറ്റും വന്യമൃഗങ്ങൾ കടക്കാതെ ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിച്ച ശേഷമായിരിക്കും നിർമ്മാണ ജോലികൾ ആരംഭിക്കുക. 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുവാനാണ് പഞ്ചായത്തിന്റെ നീക്കം. Bineesh Antony, Kerala Vision News, Idukki.